യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം പതിനൊന്നാം അധ്യായത്തിൽ നിന്നും തയ്യാറാക്കിയിരിക്കുന്ന ഈ ചോദ്യോത്തരങ്ങളിലേക്ക് ഏവരെയും മഹനായിം ഗ്രൂപ്പ് സ്വാഗതം ചെയ്യുന്നു. ന്യായാധിപന്മാർ ബൈബിളിലെ എത്രാമത്തെ ഗ്രന്ഥമാണ്? ഉത്തരം ഏഴാമത്തെ ഗ്രന്ഥം. ഏത് ഗ്രന്ഥമാണ് ന്യായാധിപന്മാർക്ക് ശേഷം വരുന്നത്? ഉത്തരം റൂത്ത്. ന്യായാധിപന്മാർ ഏതു വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഗ്രന്ഥമാണ്? ഉത്തരം ചരിത്രപരം. ന്യായാധിപന്മാരുടെ കാലഘട്ടം എപ്പോൾ മുതൽ എപ്പോൾ വരെയായിരുന്നു? ഉത്തരം ജോഷുവായുടെ മരണത്തിന് ശേഷം സാവൂളിന്റെ മരണം വരെയുള്ള കാലഘട്ടം. ജോഷുവായുടെ മരണത്തിന് ശേഷം സാവൂളിന്റെ മരണം വരെയുള്ള കാലഘട്ടമാണ് ന്യായാധിപന്മാരുടെ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ന്യായാധിപന്മാർ ആരായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം യുദ്ധവീരന്മാർ. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം പതിനൊന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണുള്ളത്? ഉത്തരം നാൽപ്പത് വാക്യങ്ങൾ. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം പതിനൊന്നാം അധ്യായത്തിൽ ആരെക്കുറിച്ചാണ് പ്രധാനമായും പ്രതിപാദിക്കുന്നത്? ഉത്തരം ജഫ്തായെക്കുറിച്ച്. ജഫ്തായെക്കുറിച്ച്. ന്യായാധിപന്മാർ പതിനൊന്ന് ഒന്ന്. ഗിലെയാദുകാരനായ ജഫ്ത ശക്തനായ സേനാനിയായിരുന്നു. പക്ഷേ അവൻ വേശ്യാപുത്രനായിരുന്നു. ഗിലെയാദായിരുന്നു അവന്റെ പിതാവ്. ജഫ്ത ഏത് ദേശക്കാരനായിരുന്നു? ഉത്തരം ഗിലെയാദ് ദേശക്കാരൻ. ഗിലെയാദ് ദേശക്കാരനായ ന്യായാധിപനായിരുന്നു ജഫ്ത. ജഫ്ത ആരായിരുന്നു? ഉത്തരം ശക്തനായ സേനാനി. ജഫ്ത ശക്തനായ സേനാനിയായിരുന്നു. ജഫ്തായുടെ പിതാവ് ആരായിരുന്നു? ഉത്തരം ഗിലെയാദ്. പക്ഷേ അവൻ വേശ്യാപുത്രനായിരുന്നു എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ജഫ്തായെക്കുറിച്ച്. ന്യായാധിപന്മാർ പതിനൊന്ന് രണ്ട്. ഗിലെയാദിന് സ്വഭാര്യയിലും പുത്രന്മാർ ഉണ്ടായിരുന്നു. അവർ വളർന്നപ്പോൾ ജഫ്തായെ പുറന്തള്ളിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ പിതാവിന്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല, നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ. ന്യായാധിപന്മാർ പതിനൊന്ന് രണ്ടിൽ സ്വഭാര്യയിലും പുത്രന്മാർ ഉണ്ടായിരുന്നു എന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഗിലെയാദിനെ കുറിച്ച്. ഞങ്ങളുടെ പിതാവിന്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല, നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ എന്ന് ന്യായാധിപന്മാർ പതിനൊന്ന് രണ്ടിൽ ആരാരോടാണ് പറയുന്നത്? ഉത്തരം ഗിലെയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ ജഫ്തായോട്. ന്യായാധിപന്മാർ പതിനൊന്ന് മൂന്ന്. അപ്പോൾ ജഫ്ത തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി തോബ് എന്ന സ്ഥലത്ത് ചെന്ന് താമസിച്ചു. ഒരു നീചസംഘം അവനോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നു. എപ്പോഴാണ് ജഫ്ത തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി തോബ് എന്ന സ്ഥലത്ത് ചെന്ന് താമസിച്ചത്? ഉത്തരം ഗിലെയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ ഞങ്ങളുടെ പിതാവിന്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല, നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ എന്ന് പറഞ്ഞ് ജഫ്തായെ പുറന്തള്ളിയപ്പോൾ.
ജെഫ്ത തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ച സ്ഥലം ഏതാണ്? ഉത്തരം തോബ്. തോബ് എന്ന സ്ഥലത്ത് ചെന്ന് താമസിച്ച ജെഫ്തായുടെ കൂടെ ചേർന്ന് കൊള്ള ചെയ്ത് നടന്നവർ ആരാണ്? ഉത്തരം ഒരു നീച സംഘം. കൊള്ള ചെയ്ത് നടന്നിരുന്നു എന്ന് ന്യായാധിപന്മാർ പതിനൊന്ന് മൂന്നിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ജെഫ്തായെയും അവനോട് ചേർന്ന് കൊള്ള ചെയ്ത നീച സംഘത്തെയും കുറിച്ച്. ന്യായാധിപന്മാർ പതിനൊന്ന് നാല്. അക്കാലത്താണ് അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത്. എപ്പോഴാണ് അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത്? ഉത്തരം ജെഫ്ത തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി തോബ് എന്ന സ്ഥലത്ത് ചെന്ന് താമസിച്ച് ഒരു നീച സംഘത്തോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നപ്പോൾ. ന്യായാധിപന്മാർ പതിനൊന്ന് അഞ്ച്. അപ്പോൾ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജെഫ്തായെ തോബ് ദേശത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയി. ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ എപ്പോഴാണ് ജെഫ്തായെ തോബ് ദേശത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവരുവാൻ പോയത്? ഉത്തരം അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നപ്പോൾ. അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നപ്പോൾ. ന്യായാധിപന്മാർ പതിനൊന്ന് ആറ്. അവർ ജെഫ്തായോട് പറഞ്ഞു, അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം. അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജെഫ്തായോട്. ന്യായാധിപന്മാർ പതിനൊന്ന് ഏഴ്. ജെഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് ചോദിച്ചു, നിങ്ങൾ എന്നെ വെറുക്കുകയും എന്റെ പിതാവിന്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ? അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എന്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ? നിങ്ങൾ എന്നെ വെറുക്കുകയും എന്റെ പിതാവിന്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ? അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എന്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ എന്ന് ആര് ആരോടാണ് ചോദിച്ചത്? ഉത്തരം ജെഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട്. ന്യായാധിപന്മാർ പതിനൊന്ന് എട്ട്. ശ്രേഷ്ഠന്മാർ ജെഫ്തായോട് പറഞ്ഞു, നീ ഞങ്ങളോട് കൂടെ വന്ന് അമ്മോന്യരോട് യുദ്ധം ചെയ്യേണ്ടതിനും ഗിലെയാദ് നിവാസികളായ ഞങ്ങൾ എല്ലാവരുടെയും നേതാവായിരിക്കേണ്ടതിനും തന്നെയാണ് ഞങ്ങൾ നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ശ്രേഷ്ഠന്മാരുടെ കൂടെ പോയി ജെഫ്ത ആരോടാണ് യുദ്ധം ചെയ്യേണ്ടത്? ഉത്തരം അമ്മോന്യരോട്. നീ ആരുടെ നേതാവായിരിക്കേണ്ടതിന് തന്നെയാണ് ഞങ്ങൾ നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത് എന്നാണ് ശ്രേഷ്ഠന്മാർ ജെഫ്തായോട് പറഞ്ഞത്. ഉത്തരം ഗിലെയാദ് നിവാസികളായ ഞങ്ങളെല്ലാവരുടെയും. ന്യായാധിപന്മാർ പതിനൊന്ന് ഒൻപത്. ജെഫ്ത അവരോട് പറഞ്ഞു, അമ്മോന്യരോട് പോരാടാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോകുകയും കർത്താവ് അവരെ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ നേതാവാകും. കർത്താവ് ആരെ തനിക്ക് ഏൽപ്പിച്ചു തന്നാൽ ഞാൻ നിങ്ങളുടെ നേതാവാകുമെന്നാണ് ജെഫ്ത ശ്രേഷ്ഠന്മാരോട് പറഞ്ഞത്. ഉത്തരം അമ്മോന്യരെ. ആര് അമ്മോന്യരെ ഏൽപ്പിച്ചു തന്നാൽ ഞാൻ നിങ്ങളുടെ നേതാവാകുമെന്നാണ് ജെഫ്ത ശ്രേഷ്ഠന്മാരോട് പറഞ്ഞത്. ഉത്തരം കർത്താവ്. ന്യായാധിപന്മാർ പതിനൊന്ന് പത്ത്. ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചു, കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ, നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും തീർച്ച.
ആര് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചത്? ഉത്തരം കർത്താവ്. കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ, നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും, തീർച്ച. ആര് ആരോടാണ് ഇപ്രകാരം പ്രതിവചിച്ചത്? ഉത്തരം ശ്രേഷ്ഠന്മാർ ജഫ്തായോട്. ന്യായാധിപന്മാർ പതിനൊന്ന് പതിനൊന്ന്. അവൻ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് കൂടെ പോയി, ജനം അവനെ നേതാവായി സ്വീകരിച്ചു. മിസ്പായിൽ കർത്താവിന്റെ മുൻപിൽ വെച്ച് ജഫ്ത ജനങ്ങളോട് സംസാരിച്ചു. ആരാണ് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് കൂടെ പോയത്? ഉത്തരം ജഫ്ത. ജഫ്തായെ ആരാണ് നേതാവായി സ്വീകരിച്ചത്? ഉത്തരം ജനം. ജഫ്ത എവിടെ വെച്ചാണ് ജനങ്ങളോട് സംസാരിച്ചത്? ഉത്തരം മിസ്പായിൽ വച്ച്. മിസ്പായിൽ ആരുടെ മുൻപിൽ വെച്ചാണ് ജഫ്ത ജനങ്ങളോട് സംസാരിച്ചത്? ഉത്തരം കർത്താവിന്റെ മുൻപിൽ വെച്ച്. ന്യായാധിപന്മാർ പതിനൊന്ന് പന്ത്രണ്ട്. ജഫ്ത ദൂതന്മാരെ അയച്ച് അമ്മോന്യ രാജാവിനോട് ചോദിച്ചു, എന്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്കെന്നോട് എന്താണ് വിരോധം? ജഫ്ത ദൂതന്മാരെ അയച്ച് അമ്മോന്യ രാജാവിനോട് എന്താണ് ചോദിച്ചത്? ഉത്തരം, എന്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം? എന്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം? ജഫ്ത അമ്മോന്യ രാജാവിന്റെ അടുത്തേക്ക് ആരെയാണ് അയച്ചത്? ഉത്തരം ദൂതന്മാരെ. അമ്മോന്യ രാജാവ് ജഫ്തായുടെ ദൂതന്മാരോട് പറഞ്ഞു, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള എന്റെ സ്ഥലം കൈവശപ്പെടുത്തി. അതിപ്പോൾ യുദ്ധം കൂടാതെ എനിക്ക് തിരികെ കിട്ടണം. ന്യായാധിപന്മാർ പതിനൊന്ന് പതിമൂന്ന്. അമ്മോന്യ രാജാവ് ജഫ്തായുടെ ദൂതന്മാരോട് എന്താണ് പറഞ്ഞത്? ഉത്തരം, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള എന്റെ സ്ഥലം കൈവശപ്പെടുത്തി. അതിപ്പോൾ യുദ്ധം കൂടാതെ എനിക്ക് തിരികെ കിട്ടണം. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ അമ്മോന്യ രാജാവിന്റെ എവിടം മുതൽ എവിടം വരെയുള്ള സ്ഥലമാണ് കൈവശപ്പെടുത്തിയത്? ഉത്തരം, അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലം. അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലം. അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലം എങ്ങനെ തിരികെ കിട്ടണമെന്നാണ് അമ്മോന്യ രാജാവ് ജഫ്തായോട് ആവശ്യപ്പെട്ടത്? ഉത്തരം, യുദ്ധം കൂടാതെ. ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. ജഫ്ത വീണ്ടും ദൂതന്മാരെ അയച്ച് അമ്മോന്യ രാജാവിനോട് പറഞ്ഞു, ജഫ്ത ഇങ്ങനെ അറിയിക്കുന്നു, മോവാബ്യരുടെയോ അമ്മോന്യരുടെയോ ദേശം ഇസ്രായേൽ കൈയടക്കിയില്ല. ജഫ്ത വീണ്ടും ദൂതന്മാരെ അയച്ച് അമ്മോന്യ രാജാവിനോട് എന്താണ് അറിയിച്ചത്? ഉത്തരം, മോവാബ്യരുടെയോ അമ്മോന്യരുടെയോ ദേശം ഇസ്രായേൽ കീഴടക്കിയില്ല. മോവാബ്യരുടെയോ അമ്മോന്യരുടെയോ ദേശം ഇസ്രായേൽ കീഴടക്കിയില്ല. ന്യായാധിപന്മാർ പതിനൊന്ന് പതിനാറ്. അവർ ഈജിപ്തിൽ നിന്ന് വരും വഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് കാദേശ് വരെയും എത്തി.
ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വരും വഴി മരുഭൂമിയിൽ കൂടെ എവിടം വരെയാണ് എത്തിയത്? ഉത്തരം ചെങ്കടൽ വരെ. ഇസ്രായേൽ ഈജിപ്തിൽ നിന്നും വരും വഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് എവിടം വരെയും എത്തി? ഉത്തരം കാദേശ് വരെ. ഈജിപ്തിൽ നിന്ന് വരും വഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് കാദേശ് വരെയും എത്തിയതാരാണ്? ഉത്തരം ഇസ്രായേൽ. ന്യായാധിപന്മാർ പതിനൊന്ന് പതിനേഴ്. ഇസ്രായേൽ അന്ന് ഏദോം രാജാവിനോട് ദൂതന്മാർ വഴി നിന്റെ ദേശത്തിലൂടെ കടന്നു പോകുവാൻ തങ്ങളെ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. പക്ഷെ അവൻ അത് സമ്മതിച്ചില്ല. മോവാബ് രാജാവിനോടും അവർ ആളയച്ചു പറഞ്ഞു, അവനും സമ്മതിച്ചില്ല. അതിനായി ഇസ്രായേൽ കാദേശിൽ തന്നെ താമസിച്ചു. ന്യായാധിപന്മാർ പതിനൊന്ന് പതിനേഴ്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ കാദേശിൽ തന്നെ താമസിച്ചത്? ഉത്തരം ഏദോം രാജാവും മൊവാബ് രാജാവും അവരുടെ ദേശത്തുകൂടെ കടന്നു പോകുവാൻ ഇസ്രായേൽക്കാരെ സമ്മതിക്കാത്തതിനാൽ. ഏദോം രാജാവും മൊവാബ് രാജാവും അവരുടെ ദേശത്തുകൂടെ കടന്നു പോകുവാൻ ഇസ്രായേൽക്കാരെ സമ്മതിക്കാത്തതിനാൽ. ഇസ്രായേൽ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഏദോമും മോവാബും ചുറ്റി എവിടെയാണ് എത്തിയത്? ഉത്തരം മോവാബിന് കിഴക്ക്. ഇസ്രായേൽ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഏദോമും മോവാബും ചുറ്റി മോവാബിന് കിഴക്ക് എത്തി എവിടെയാണ് താവളമടിച്ചത്? ഉത്തരം അർണോന്റെ മറുകരെ. അർണോന്റെ മറുകരെ താവളമടിച്ചതാരാണ്? ഉത്തരം ഇസ്രായേൽ. ഇസ്രായേൽ എവിടെയാണ് പ്രവേശിക്കാതിരുന്നത്? ഉത്തരം മോവാബിൽ. ഇസ്രായേൽ മോവാബിലാണ് പ്രവേശിക്കാതിരുന്നത്. മോവാബിന്റെ അതിർത്തി ഏതാണ്? ഉത്തരം അർണോൺ. അർണോണാണ് മോവാബിന്റെ അതിർത്തി. എന്തുകൊണ്ടാണ് ഇസ്രായേൽ മോവാബിൽ പ്രവേശിക്കാതെ അർണോന്റെ മറുകരെ താവളമടിച്ചത്? ഉത്തരം മോവാബ് രാജാവ് മോവാബിൽ പ്രവേശിക്കാൻ ഇസ്രായേലിനെ അനുവദിക്കാത്തത് കൊണ്ടും മോവാബിന്റെ അതിർത്തി അർണോൺ ആയതുകൊണ്ടും. ന്യായാധിപന്മാർ പതിനൊന്ന് പത്തൊമ്പത്. ഇസ്രായേൽ ഹെഷ്ബോണിലെ അമോര്യ രാജാവായ സീഹോന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ച് നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. ന്യായാധിപന്മാർ പതിനൊന്ന് പത്തൊമ്പത്. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരാണ്? ഉത്തരം സീഹോൻ. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് സീഹോനാണ്. ഇസ്രായേൽ ഹെഷ്ബോണിലെ അമോര്യ രാജാവായ സീഹോന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ച് എന്താണ് അപേക്ഷിച്ചത്? ഉത്തരം നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണമെന്ന്. നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണമെന്ന്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്. എന്നാൽ തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ സീഹോന് വിശ്വാസം വന്നില്ല. മാത്രമല്ല, സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി യഹാസിൽ താവളമടിച്ച് ഇസ്രായേലിനോട് പൊരുതി. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത് പ്രകാരം ആരാണ് ജനങ്ങളെയെല്ലാം ഒന്നിച്ചു കൂട്ടിയത്? ഉത്തരം സീഹോൻ. സീഹോൻ എവിടെയാണ് ജനങ്ങളെയെല്ലാം ഒന്നിച്ചു കൂട്ടിയത്? ഉത്തരം യാഹാസിൽ.
തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടുവാൻ ആർക്ക് വിശ്വാസം വന്നില്ല? ഉത്തരം സീഹോന്. യാഹാസിൽ ജനങ്ങളെയെല്ലാം ഒന്നിച്ചു കൂട്ടിയത് ആരാണ്? ഉത്തരം സീഹോൻ. സീഹോനാണ് യാഹാസിൽ ജനങ്ങളെയെല്ലാം ഒന്നിച്ചു കൂട്ടിയത്. സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചു കൂട്ടി എവിടെ വെച്ചാണ് ഇസ്രായേലിനോട് പൊരുതിയത്? ഉത്തരം യാഹാസിൽ. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിയൊന്ന്. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് സീഹോനെയും അവന്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇസ്രായേൽ അവരെ പരാജയപ്പെടുത്തി. ആ സ്ഥലത്ത് താമസിച്ചിരുന്ന അമോര്യരുടെ ദേശം അവർ പിടിച്ചെടുത്തു. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിയൊന്ന്. സീഹോനെയും അവന്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത് ആരാണ്? ഉത്തരം ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. സീഹോനെയും അവന്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവാണ്. സീഹോനെ പരാജയപ്പെടുത്തിയത് ആരാണ്? ഉത്തരം ഇസ്രായേൽ. സീഹോനെ പരാജയപ്പെടുത്തിയ ഇസ്രായേൽ എന്തു ചെയ്തു? ഉത്തരം ആ സ്ഥലത്ത് താമസിച്ചിരുന്ന അമോര്യരുടെ ദേശം പിടിച്ചെടുത്തു. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിരണ്ട്. അർണോൺ മുതൽ ജബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമോര്യരുടെ ദേശം മുഴുവൻ കൈവശപ്പെടുത്തി. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിരണ്ട്. എവിടം മുതൽ എവിടം വരെയുള്ള അമോര്യരുടെ ദേശമാണ് ഇസ്രായേൽ കൈവശപ്പെടുത്തിയത്? ഉത്തരം അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമോര്യരുടെ ദേശം. അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമോര്യരുടെ ദേശം. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിമൂന്ന്. അങ്ങനെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്നെ തന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് അമോര്യരെ തുരത്തിയിരിക്കെ നീ അവ കൈവശമാക്കാൻ പോകുന്നുവോ? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്നെ തന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് ആരെയാണ് തുരത്തിയിരിക്കുന്നത്? ഉത്തരം അമോര്യരെ. അമോര്യരെ ഇസ്രായേലിന്റെ മുൻപിൽ നിന്ന് തുരത്തിയതാരാണ്? ഉത്തരം ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. അങ്ങനെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്നെ തന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് അമോര്യരെ തുരത്തിയിരിക്കെ നീ അവ കൈവശമാക്കാൻ പോകുന്നുവോ എന്ന് ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിമൂന്നിൽ ആര് ആരോടാണ് ചോദിക്കുന്നത്? ഉത്തരം ജഫ്ത അയച്ച ദൂതന്മാർ അമ്മോന്യ രാജാവിനോട്. ജഫ്ത അയച്ച ദൂതന്മാർ അമ്മോന്യ രാജാവിനോട്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിനാല്. നിന്റെ ദൈവമായ കെമോഷ് നിനക്ക് തരുന്നത് നീ കൈവശം വയ്ക്കുന്നില്ലേ? ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾ കൊഴുപ്പിച്ചു തരുന്നതൊക്കെ ഞങ്ങൾ കൈവശമാക്കും. ആരുടെ ദൈവമാണ് കെമോഷ്? ഉത്തരം അമ്മോന്യരുടെ. ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾ കൊഴുപ്പിച്ചു തരുന്നതൊക്കെ ഞങ്ങൾ കൈവശമാക്കും. ആര് ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം ജഫ്ത അയച്ച ദൂതന്മാർ അമ്മോന്യ രാജാവിനോട്.
ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തഞ്ച്. മോവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രൻ ബാലാക്കിനേക്കാൾ ശ്രേഷ്ഠനാണോ നീ? അവൻ എപ്പോഴെങ്കിലും ഇസ്രായേലിനെ എതിർത്തിട്ടുണ്ടോ? അവർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ? മോവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രൻ ആരാണ്? ഉത്തരം ബാലാക്ക്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തഞ്ചിൽ എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഉത്തരം മൂന്ന് ചോദ്യങ്ങൾ. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തി ആറ്. ഇസ്രായേൽ ഹെഷ്ബോണിലും അതിന്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിന്റെ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും മുന്നൂറ് വർഷം താമസിച്ച കാലത്ത് നീ എന്തുകൊണ്ട് അവ വീണ്ടെടുത്തില്ല? ഇസ്രായേൽ മുന്നൂറ് വർഷം എവിടെയാണ് താമസിച്ചത്? ഉത്തരം ഹെഷ്ബോണിലും അതിന്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിന്റെ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തേഴ്. ആകയാൽ ഞാൻ നിന്നോട് ഒരു അപരാധവും ചെയ്തിട്ടില്ല. ആ നിലയ്ക്ക് എന്നോട് യുദ്ധം ചെയ്യുന്നത് തെറ്റാണ്. ന്യായാധിപനായ കർത്താവ് ഇസ്രായേല്യർക്കും അമ്മോന്യർക്കും ഇടയ്ക്ക് ഇന്ന് ന്യായവിധി നടത്തട്ടെ. ന്യായാധിപനായ കർത്താവ് ആരുടെ ഇടയ്ക്ക് ഇന്ന് ന്യായവിധി നടത്തട്ടെ എന്നാണ് ജഫ്തായുടെ ദൂതന്മാർ അമ്മോന്യ രാജാവിനോട് പറഞ്ഞത്? ഉത്തരം ഇസ്രായേല്യർക്കും അമ്മോന്യർക്കും ഇടയ്ക്ക്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തെട്ട്. എന്നാൽ ജഫ്തായുടെ സന്ദേശം അമ്മോന്യ രാജാവ് വകവച്ചില്ല. ജഫ്തായുടെ സന്ദേശത്തിന് എന്ത് സംഭവിച്ചു? ഉത്തരം ജഫ്തായുടെ സന്ദേശം അമ്മോന്യ രാജാവ് വകവച്ചില്ല. ജഫ്തായുടെ സന്ദേശം ആര് വകവച്ചില്ല? ഉത്തരം അമ്മോന്യ രാജാവ്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തി ഒമ്പത്. കർത്താവിന്റെ ആത്മാവ് ജഫ്തായുടെ മേൽ ആവസിച്ചു. അവൻ ഗിലെയാദ്, മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഗിലെയാദിലെ മിസ്പായിലേക്ക് കടന്ന് അമ്മോന്യരുടെ ദേശത്തേക്ക് പോയി. കർത്താവിന്റെ ആത്മാവ് ജഫ്തായുടെ മേൽ ആവസിച്ചപ്പോൾ അവൻ എന്തു ചെയ്തു? ഉത്തരം ഗിലെയാദ്, മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഗിലെയാദിലെ മിസ്പായിലേക്ക് കടന്ന് അമ്മോന്യരുടെ ദേശത്തേക്ക് പോയി. മിസ്പ എവിടെയാണ്? ഉത്തരം ഗിലെയാദ്. മിസ്പ ഗിലെയാദിലാണ്. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത് മുപ്പത്തൊന്ന്. ജഫ്ത കർത്താവിനൊരു നേർച്ച നേർന്നു. അങ്ങ് അമ്മോന്യരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെങ്കിൽ ഞാൻ അവരെ തോൽപ്പിച്ച് നേതാവായി തിരികെ ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിവാതിക്കലേക്ക് ആദ്യം വരുന്നത് ആരായിരുന്നാലും അവൻ കർത്താവിൻ്റെതായിരിക്കും. ഞാൻ അവനെ ദഹനബലിയായി അവിടത്തേക്ക് അർപ്പിക്കും. കർത്താവിന് നേർച്ച നേർന്ന ന്യായാധിപൻ ആരാണ്? ഉത്തരം ജഫ്ത. തന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നവൻ ആരുടേതായിരിക്കുമെന്നാണ് ജഫ്ത പറഞ്ഞത്? ഉത്തരം കർത്താവിൻ്റേത്. താൻ ജേതാവായി തിരികെ ചെല്ലുമ്പോൾ തന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നവനെ എന്തു ചെയ്യുമെന്നാണ് ജഫ്ത പറഞ്ഞത്? ഉത്തരം അവനെ ദഹനബലിയായി കർത്താവിനർപ്പിക്കും. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തിരണ്ട്. ജഫ്ത യുദ്ധം ചെയ്യാൻ അമ്മോന്യരുടെ അതിർത്തി കടന്നു. കർത്താവ് അവരെ അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു.
കർത്താവ് അമ്മോന്യരെ എപ്പോഴാണ് ജെഫ്തായുടെ കയ്യിൽ ഏൽപ്പിച്ചത്? ഉത്തരം: ജെഫ്ത യുദ്ധം ചെയ്യാൻ അമ്മോന്യരുടെ അതിർത്തി കടന്നപ്പോൾ. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തിമൂന്ന്. അരോവർ മുതൽ മിന്നിത്തിന് സമീപം വരെയും ആബേൽ കെരാമീം വരെയും ഇരുപത് പട്ടണങ്ങളിൽ അവൻ അവരെ വകവരുത്തി. വലിയ കൂട്ടക്കൊല നടന്നു. അമ്മോന്യർ ഇസ്രായേലിന് കീഴടങ്ങി. എത്ര പട്ടണങ്ങളിലാണ് ജെഫ്ത അമ്മോന്യരെ വകവരുത്തിയത്? ഉത്തരം: ഇരുപത് പട്ടണങ്ങളിൽ. എവിടം മുതൽ എവിടം വരെയുള്ള അമ്മോന്യരെയാണ് ജെഫ്ത വകവരുത്തിയത്? ഉത്തരം: അരോവർ മുതൽ മിന്നിത്തിന് സമീപം വരെയും ആബേൽ കെരാമീം വരെയുമുള്ള ഇരുപത് പട്ടണങ്ങളിലെ അമ്മോന്യരെ. വലിയ കൂട്ടക്കൊല നടന്നു എന്ന് ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തിമൂന്നിൽ പറയുന്നത് എവിടെയാണ്? ഉത്തരം: അരോവർ മുതൽ മിന്നിത്തിന് സമീപം വരെയും ആബേൽ കെരാമീം വരെയും ഇരുപത് പട്ടണങ്ങളിൽ. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തിനാല്. ജെഫ്ത മിസ്പായിലുള്ള തന്റെ വീട്ടിലേക്ക് വന്നു. അതാ അവന്റെ മകൾ തപ്പുകൊട്ടി നൃത്തം വെച്ച് അവനെ എതിരേൽക്കാൻ വരുന്നു. അവൾ അവന്റെ ഏക സന്താനമായിരുന്നു. വേറെ മകനോ മകളോ അവനില്ലായിരുന്നു. അമ്മോന്യരെ കൂട്ടക്കൊല ചെയ്തതിനു ശേഷം ജെഫ്ത എവിടേക്കാണ് വന്നത്? ഉത്തരം: മിസ്പായിലുള്ള തന്റെ വീട്ടിലേക്ക്. തപ്പുകൊട്ടി നൃത്തം വെച്ച് ജെഫ്തായെ എതിരേൽക്കാൻ വരുന്നത് ആരാണ്? ഉത്തരം: അവന്റെ മകൾ. അവൾ അവന്റെ ഏക സന്താനമായിരുന്നു എന്ന് ന്യായാധിപന്മാരിൽ പ്രതിപാദിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം: ജെഫ്തായുടെ മകളെ കുറിച്ച്. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തഞ്ച്. അവളെ കണ്ടപ്പോൾ അവൻ വസ്ത്രം കീറിക്കൊണ്ട് പറഞ്ഞു, അയ്യോ മകളെ, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ, നീ എന്നെ വല്ലാത്ത വിഷമത്തിലാക്കിയിരിക്കുന്നു. ഞാൻ കർത്താവിന് വാക്കുകൊടുത്തുപോയി, നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ല. തപ്പുകൊട്ടി നൃത്തം വെച്ച് തന്നെ എതിരേൽക്കാൻ വരുന്ന മകളെ കണ്ട ജെഫ്ത എന്താണ് ചെയ്തത്? ഉത്തരം: വസ്ത്രം കീറി. എന്തുകൊണ്ട് തനിക്ക് നേർച്ചയിൽ നിന്ന് പിന്മാറാൻ സാധിക്കുകയില്ല എന്നാണ് ജെഫ്ത പറയുന്നത്? ഉത്തരം: കർത്താവിന് വാക്ക് കൊടുത്തു പോയത് കൊണ്ട്. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തി ആറ്. അവൾ പറഞ്ഞു, പിതാവേ, അങ്ങ് കർത്താവിന് വാക്ക് കൊടുത്തെങ്കിൽ അതനുസരിച്ച് എന്നോട് ചെയ്തു കൊള്ളുക. കർത്താവ് ശത്രുക്കളായ അമ്മോന്യരോട് പ്രതികാരം ചെയ്തല്ലോ. കർത്താവ് ശത്രുക്കളായ അമ്മോന്യരോട് പ്രതികാരം ചെയ്തല്ലോ എന്ന് ആരാരോടാണ് പറഞ്ഞത്? ഉത്തരം: ജെഫ്തായുടെ പുത്രി ജെഫ്തായോട്. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തേഴ്. അവൾ തുടർന്നു, ഒരു കാര്യം എനിക്ക് ചെയ്തു തരണം. സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി എന്റെ കന്യാത്വത്തെ പ്രതി രണ്ടു മാസത്തേക്ക് വിലപിക്കാൻ എന്നെ അനുവദിക്കണം. ജെഫ്തായുടെ പുത്രി തന്റെ പിതാവിനോട് എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം: സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി തന്റെ കന്യാത്വത്തെ പ്രതി രണ്ടു മാസത്തേക്ക് വിലപിക്കാൻ തന്നെ അനുവദിക്കണം.
ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തെട്ട്. പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ് അവൻ രണ്ടു മാസത്തേക്ക് അവളെ അയച്ചു. അവൾ പർവ്വതങ്ങളിൽ സഖിമാരോടൊപ്പം താമസിച്ച് തന്റെ കന്യാത്വത്തെ പറ്റി വിലപിച്ചു. പർവ്വതങ്ങളിൽ സഖിമാരോടൊപ്പം താമസിച്ച് തന്റെ കന്യാത്വത്തെ പറ്റി വിലപിച്ചു എന്ന് ന്യായാധിപന്മാരിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ജഫ്തായുടെ മകളെക്കുറിച്ച്. പർവ്വതങ്ങളിൽ സഖിമാരോടൊപ്പം എത്ര കാലം താമസിച്ചാണ് ജഫ്തായുടെ മകൾ തന്റെ കന്യാത്വത്തെ പറ്റി വിലപിച്ചത്? ഉത്തരം രണ്ടു മാസം. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തൊമ്പത്. രണ്ടു മാസം കഴിഞ്ഞ് അവൾ പിതാവിന്റെ പക്കലേക്ക് തിരിച്ചു വന്നു. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തൊമ്പത്. രണ്ടു മാസം കഴിഞ്ഞ് അവൾ പിതാവിന്റെ പക്കലേക്ക് തിരിച്ചു വന്ന് ആര് ആരുടെ പക്കലേക്കാണ് തിരിച്ചു വന്നത്? ഉത്തരം ജഫ്തായുടെ മകൾ ജഫ്തായുടെ പക്കലേക്ക്. ന്യായാധിപന്മാർ പതിനൊന്ന് നാൽപ്പത്. അവൻ നേർന്നിരുന്നത് പോലെ അവളോട് ചെയ്തു. അവൾ ഒരിക്കലും പുരുഷനെ അറിഞ്ഞിരുന്നില്ല. ഗിലെയാദുകാരനായ ജഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും നാല് ദിവസം കരയാൻ പോവുക പതിവായി തീർന്നു. ന്യായാധിപന്മാർ പതിനൊന്ന് നാൽപ്പത്. ജഫ്ത തന്റെ പുത്രിയോട് എന്താണ് ചെയ്തത്? ഉത്തരം അവൻ നേർന്നിരുന്നത് പോലെ അവളോട് ചെയ്തു. അവൻ നേർന്നിരുന്നത് പോലെ അവളോട് ചെയ്തു. അവൾ ഒരിക്കലും പുരുഷനെ അറിഞ്ഞിരുന്നില്ല എന്ന് ന്യായാധിപന്മാർ പതിനൊന്ന് നാൽപ്പതിൽ പരാമർശിക്കുന്നത് ആരെയാണ്? ഉത്തരം ഗിലെയാദുകാരനായ ജഫ്തായുടെ പുത്രിയെ. ഗിലെയാദുകാരനായ ജഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ എന്താണ് പതിവായി ചെയ്തിരുന്നത്? ഉത്തരം വർഷം തോറും നാല് ദിവസം പതിവായി കരയാൻ പോകുമായിരുന്നു. വർഷം തോറും നാല് ദിവസം പതിവായി കരയാൻ പോകുമായിരുന്നു. ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഭാഗങ്ങൾക്ക് സമാനമായ മറ്റൊരു പഴയ നിയമ ഭാഗം ഏതാണ്? ഉത്തരം സംഖ്യ ഇരുപതാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. സംഖ്യ ഇരുപത് പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം പതിനൊന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.